നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ്. കുഞ്ഞുണ്ണികൃഷ്ണൻ ഊഞ്ഞാല് വെറുതെ ആടുകയല്ല, കുതിച്ച് ചാടി ആടിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരാൻ പാകത്തിനുള്ള ഉണ്ണികൃഷ്ണനാണ്. ആ ഉണ്ണിയുടെ രണ്ട് കൈയും ഊഞ്ഞാലിൽ നിന്ന് വിട്ടാൽ നേരെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് ചാടാൻ പാകത്തിനാണ് ഉണ്ണി ഇരിക്കുന്നത്. കുഞ്ഞു കാൽത്തളകളും അരയിൽ അരമണിയും നിറയെ മാലകളും എല്ലാം ധരിച്ചുകൊണ്ട് വളരെ സുന്ദരനായിട്ട് ആ പീലിത്തിരുമുടിയൊക്കെ വെച്ചിട്ട് ഗോപിക്കുറിയൊക്കെ തൊട്ടിട്ടുള്ള നീണ്ട വിടർന്ന കണ്ണുകൾ, അത് ചിരിക്കുമ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ അടഞ്ഞ രീതിയിലുള്ള നല്ല ഭംഗിയുള്ള കുഞ്ഞു കാലുകളൊക്കെ കാണാൻ പാകത്തിന് കുഞ്ഞു കൈകൾ, അനുഗ്രഹദായകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ കുഞ്ഞു കൈകൾ ഇങ്ങനെ രണ്ട് ഊഞ്ഞാൽ പിടിയിലും പിടിച്ചുകൊണ്ട് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണന് നമസ്കാരം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഉണ്ണിയെ ഇങ്ങോട്ട് വാരി എടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം തുടങ്ങാം കേട്ടോ. ഇന്നത്തെ സത്സംഗത്തിലെ ചോദ്യങ്ങൾ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആഷ്ലി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, how can I send messages to Savitha, is there any number to ask our doubts എന്നൊരു ചോദ്യം. എനിക്കൊരു നമ്പറുണ്ടോ, എന്നോട് എങ്ങനെയാണ് സംശയങ്ങൾ ചോദിക്കേണ്ടത് എന്നാണ് ചോദ്യം. എനിക്ക് നമ്പറുണ്ട്. ഈ നമ്പർ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നതിന് മുൻപ് ഇന്നും കൂടി ഒരു പരിഭവം ഞാനിപ്പം ഇങ്ങോട്ട് വായിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഏഴാം തീയതി അയച്ച മെസ്സേജാണ്, അതിന് ഞാൻ ഇന്ന് പതിനൊന്നാം തീയതിയാണ് റിപ്ലൈ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം തന്നെ ഫോർ ഹൺഡ്രഡ് ടു സിക്സ് ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് എനിക്ക് വരുന്ന മെസ്സേജസ്. ഈ മെസ്സേജിലെല്ലാം തന്നെ ഇതുപോലെ ഓരോ ചോദ്യങ്ങളുണ്ടായിരിക്കും. എന്തെങ്കിലും സംശയമായിരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിനെ പറ്റിയോ അവിടുത്തെ വഴിപാടുകളെക്കുറിച്ചോ. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോയിൽ ചെയ്യുന്ന എല്ലാ ഡൗട്ട്സും തന്നെയായിരിക്കും പേഴ്സണലി വരുന്നത്. പക്ഷെ അവരോട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് റെഫർ ചെയ്യൂ എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എവിടെ പോയിട്ടാണ് തപ്പണ്ടേന്ന് അറിയില്ലല്ലോ. കുറേ വീഡിയോസ് ചെയ്തിട്ടില്ലേ, ഇതിലേതാണ് അവർക്ക് ആവശ്യമുള്ള ആൻസറെന്ന് അവരെ മുഴുവൻ സമയം ഇരുന്ന് ചെക്ക് ചെയ്താൽ പോലും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഒന്നിലോ ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കും, അതല്ലെങ്കിൽ വീണ്ടും ഞാൻ ആ റിപ്ലൈ ഇട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ മെസ്സേജിനും റിപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് സമയം വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റൻ്റ്ലി റിപ്ലൈ ചെയ്യുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ നമ്പറിലേക്ക് ആരും മെസ്സേജ് അയക്കരുത്. ഇതിൻ്റെ ഒരു റിക്വസ്റ്റാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് റിപ്ലൈ കിട്ടിയാലും നിങ്ങൾക്ക് പരിഭവം തോന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് മാത്രം, കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ സിമ്മില്ല, മെസ്സേജ് ചെയ്യാൻ മാത്രമുള്ള നമ്പറാണത്. അപ്പോൾ ആരും വാട്സപ്പ് കോള് വിളിക്കരുത്. കോളിൽ ഞാൻ കംഫർട്ടബിൾ ആയിരിക്കില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ എനിക്ക് മൂന്ന് ചെറിയ കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം എല്ലാ സമയത്തും എൻ്റെ ഇല്ലത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് ആൻസർ പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വോയിസ് മെസ്സേജ് ആയിട്ട് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കണ്ടീഷൻസൊക്കെ നിങ്ങൾ ദയവായിട്ടൊന്ന് അംഗീകരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ number eight triple one nine three seven nine three nine ഇതാണ്. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എടത്തരകത്തുകാവിലെ അമ്മയുടെ പിള്ളേര് താലപ്പൊലിയും അതുപോലെ തന്നെ ദേവസ്വം താലപ്പൊലിയും ഉണ്ടല്ലോ, ഇവ തമ്മിലുള്ള പറയെടുപ്പിലുള്ള വ്യത്യാസം എന്താണോ, രണ്ടും പ്രത്യേകമായിട്ടാണോ ഷീറ്റ് എടുക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിള്ളേര് താലപ്പൊലി എന്ന് പറയുന്നത് താലപ്പൊലി സംഘം നടത്തുന്നതാണ്. താലപ്പൊലി സംഘം നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു സംഘമാണ് താലപ്പൊലി സംഘം. അപ്പോൾ അതിലെ പറവെപ്പൊക്കെ താലപ്പൊലി സംഘമാണ് നേരിട്ട് നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്നാണ് ഷീട്ടെടുക്കേണ്ടത്. ദേവസ്വവുമായിട്ട് അതിന് ബന്ധമില്ല. അപ്പോൾ അതിൽ പറ ഒരുക്കുന്നതും അതിലെ ദ്രവ്യങ്ങൾ ഒരുക്കുന്നതും എല്ലാം ഈ താലപ്പൊലി സംഘമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്താണ് നമ്മൾ ഷീട്ടെടുക്കേണ്ടത്. എന്നാൽ ദേവസ്വം താലപ്പൊലി ദേവസ്വം നടത്തുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് ഷീട്ട് കൗണ്ടറിൽ നിന്ന് സാധാരണ നമ്മുടെ ബാക്കിയുള്ള ഗുരുവായൂരപ്പൻ്റെ പ്രസാദങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഷീട്ട് എടുക്കുന്നില്ലേ, ആ ഷീട്ട് കൗണ്ടറിൽ നിന്ന്, അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നിന്നാണ് നമ്മൾ അവിടെ നിന്നാണ് ഷീട്ട് എടുക്കേണ്ടത്. നെൽപ്പറ, അതുപോലെ തന്നെ പിന്നെ അത് മാത്രമല്ല ഇത്തവണത്തെ പറവെപ്പിൽ മഞ്ഞൾപ്പറ, ഭഗവതിക്കുള്ള മഞ്ഞൾപ്പറ അത് ദേവസ്വം ഒരുക്കിയിരുന്നില്ല. അതായത് ദേവസ്വം താലപ്പൊലിയിൽ മഞ്ഞൾപ്പറയ്ക്ക് വേണ്ട ദ്രവ്യമായ മഞ്ഞൾ നമ്മൾ കൊണ്ടുവരണം. പറ അവർ തരും കേട്ടോ, മഞ്ഞൾ നമ്മൾ തന്നെ കൊണ്ടുവരണം എന്നൊരു കണ്ടീഷൻ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പിള്ളേര് താലപ്പൊലിക്ക് അങ്ങനെയല്ല, എല്ലാ ദ്രവ്യങ്ങളും സംഘടിപ്പിക്കുന്നതും ഈ താലപ്പൊലി സംഘം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ വ്യത്യാസം പറവെപ്പിലുള്ളത്. വേറെ എല്ലാം സാധാരണ പോലെ തന്നെയാണ്, ചടങ്ങുകൾക്കൊന്നും തന്നെ വ്യത്യാസമില്ല. ആ പിള്ളേര് താലപ്പൊലിയുടെ അന്നുണ്ടായിരുന്ന ചടങ്ങുകൾ തന്നെയാണ് ഈ ഒരു ദേവസ്വം താലപ്പൊലിയിലും ഉണ്ടായിരുന്നത്. ഓമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത അടുത്ത ആഴ്ച ഒരു ദിവസം ഭജനം ഇരിക്കാൻ വരണം എന്ന് ആഗ്രഹിക്കുന്നു. മുടങ്ങാതെ ഇരുപത്തി ഒന്ന് അടിപ്രദക്ഷിണം വെക്കാൻ ഏറ്റവും നല്ല സമയം പറഞ്ഞു തരിക. അതുപോലെ ഇരിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഏതാണെന്ന് കൂടി പറയണം. ഒറ്റയ്ക്കാണ്, മാനസികമായി കുറച്ച് തകർന്നിരിക്കുന്ന ഞാൻ ഭഗവാന്റെ കൂടെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണം നിർത്താതെ വെക്കാൻ എനിക്കറിയില്ല എത്രത്തോളം പ്രാക്ടിക്കൽ ആകുമെന്ന്. കാരണം അതിനിടയിൽ ചിലപ്പോൾ നേദ്യം വരാം, അതിനിടയിൽ ചിലപ്പോൾ തിരക്കുകൾ കൂടുതലാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടിലൂടെ നേരെ ഭഗ ഭഗവാനെ കാണാൻ നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിന് ആളുകളെ വിടാറുണ്ട്. അങ്ങനെ ആവുമ്പോഴും അവിടെ ബ്ലോക്ക് വരാം. അങ്ങനെയുള്ള സമയങ്ങൾ പിന്നെ ശിവേലി രാവിലെ തുടങ്ങുകയാണെങ്കിൽ അതിനിടയ്ക്ക് ശിവേലി വരാം. അപ്പോൾ നിർത്തി നിർത്തി വെക്കാമെന്ന് മനസ്സിലൊന്ന് പ്രതീക്ഷിക്കൂ, നിർത്തി നിർത്തിയേ വെക്കാൻ സാധിക്കണ്ടാവുള്ളൂ എന്നൊന്ന് പ്രതീക്ഷിച്ച് നോക്കൂ കേട്ടോ.
പിന്നെ ഏത് സമയം നല്ലതെന്ന് ചോദിച്ചാൽ വർക്കിംഗ് ഡേ തന്നെയാണ് നല്ലത്. അല്ലാത്ത ദിവസം വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഉറപ്പായിട്ടും ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണം വയ്ക്കാനുള്ള സമയം നമുക്ക് ലഭിക്കില്ല. കാരണം നേരെ താഴെ കൊടിമരത്തിൻ്റെ ചുവടിലൂടെ പുറത്ത് നിന്ന് ചുറ്റമ്പലത്തിനും പുറത്ത് നിന്ന് ആ ഒരു ജനറൽ ക്യൂ സംവിധാനത്തിലെ ആളുകളെല്ലാവരും വരുന്നത് നേരെ കൊടിമരത്തിൻ്റെ ചുവടിലൂടെ നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഇരിക്കാൻ വരുന്ന സമയത്ത് കഴിവതും ഏതെങ്കിലും വർക്കിംഗ് ഡേ വരാൻ നോക്കുക. പിന്നെ മാർച്ചൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് തിരക്ക് കുറേ ഉണ്ടാവും, കാരണം പരീക്ഷ ആ സമയമാണല്ലോ. പക്ഷെ മാർച്ചിൽ ഉത്സവകാലവും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഏത് സ്ഥലം വേണം എന്നുള്ളതാണ് ഓമന ചേച്ചിയുടെ ചോദ്യം. സ്ഥലം നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്, ഭക്തരുടെ ഇഷ്ടമാണ്. അത് വേണം എന്ന് വെച്ചാൽ ഈ കൂത്തമ്പലത്തിൻ്റെ അവിടേക്ക്, അതല്ലെങ്കിൽ നമുക്ക് പടിഞ്ഞാറ് വശത്ത്, അതും അല്ലെങ്കിൽ ഭഗവതി കെട്ടിലെ അകത്തും കെടും അകത്ത് കെട്ടും പടിയുടെ അവിടെ, അതായത് ആ വാതിൽ മാടത്തിൻ്റെ അവിടെ, അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. എവിടെയാ ഒഴിവുള്ള സ്ഥലം, എവിടെ ഇരുന്നാലാ നമുക്കൊരു സന്തോഷം ഫീൽ ചെയ്യണേ. ഗുരുവായൂരമ്പലത്തിലെ എല്ലായിടത്തും ഒരുപോലെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും നമുക്കൊരു കുറച്ചുകൂടി ഒരു ഇഷ്ടവും അടുപ്പമൊക്കെ തോന്നുന്നത് ഏത് ഭാഗത്തിനോടാന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് വളരെ ശാന്തമായ മനസ്സോടുകൂടി ഗുരുവായൂരപ്പനെ വിളിക്കാൻ ഓമന ചേച്ചിക്ക് സാധിക്കട്ടെ. ഇനിയിപ്പോൾ ശാന്തമല്ലാത്ത മനസ്സാണെങ്കിലും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അടുത്തല്ലേ എല്ലാം മറന്നു പോകുന്നേ നമ്മൾ. എന്തൊക്കെയാ പ്രാരാബ്ധം കൊണ്ടാ നമ്മൾ അതിനകത്തേക്ക് കയറിയെന്ന് നമുക്ക് തന്നെ ഓർമ്മയില്ലാണ്ടിയാവും. എൻ്റെ ഒരു അനുഭവമാട്ടോ പറയണേ. മനസ്സിങ്ങനെ നുറുങ്ങി പോണ പോലെ തോന്നിക്കൊണ്ട് അകത്തേക്ക് പോയാലും ഭഗവാനെ കണ്ട സന്തോഷമായിട്ടോ ഗുരുവായൂരപ്പ എന്ന് പറയും. ഇപ്പം എന്തിനാ ഞാൻ സന്തോഷിക്കണം അതിനെ വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്താറുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ എത്താൻ സാധിക്കണില്ല, അദ്ദേഹത്തിനെ കാണുമ്പോഴും വല്ലാണ്ട വിഷമമാണെങ്കിൽ ഞാൻ നിസ്സംഗ ഭാവത്തിൽ നോക്കാറാ പതിവ്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് എന്താ പറയാ, എനിക്ക് ഒന്നും പറയാനില്ല, ഗുരുവായൂരപ്പനെ എല്ലാം അറിയാലോ എന്ന് പറഞ്ഞു പോരും. അത് പക്ഷേ ഭഗവാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എനിക്ക് സന്തോഷമായി ഗുരുവായൂരപ്പ എന്ന് പറയാൻ എന്നെ അവിടെ എത്തിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഭഗവാൻ പെട്ടെന്ന് മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ നേരെയാക്കി തരട്ടെ ഓമന ചേച്ചിക്കെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം, സുജാത ഗോവിന്ദൻകുട്ടി എന്നൊരു ഭക്ത കഴിഞ്ഞ മെസ് ദിവസത്തെ പോസ്റ്റിലും ഇട്ടിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണണേ. ഇവിടെ വന്നിരുന്നു ഫെബ്രുവരി അഞ്ചാം തീയതി വിഷ്ണുവിനെ കണ്ടിരുന്നു, എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഓഫീസ് എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഓഫീസ് കിഴക്കേ നടയിൽ മഞ്ജുളാൽ പരിസരത്ത് നിന്ന് പിന്നെയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഇടതുവശത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത് നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന ആ ഒരു സിമ്പൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബോർഡ് ഇരിക്കണത്.
അപ്പോൾ ഇനി വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. സുജാത ചേച്ചിയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ അഹസ് വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. ഒരു ദിവസത്തെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ എല്ലാ പൂജകളിലും നിവേദ്യങ്ങളിലും ഭാഗഭാക്കാവുക എന്നുള്ളതാണ് ഈ അഹസ് വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂവായിരം രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. മുൻപൊക്കെ രണ്ട് ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമായിരുന്നു. ഇപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിലായിട്ട് ഷീട്ടാക്കിയാലാണ് പിറ്റേ ദിവസത്തെ അഹസ് വഴിപാടിന് നമുക്ക് ഷീട്ടെടുക്കാൻ പറ്റുക. അത് മാത്രമല്ല, എല്ലാ നിവേദ്യങ്ങളും എല്ലാ പ്രസാദമായിട്ട് നമുക്ക് കിട്ടും. എല്ലാ ഭഗവാനും നിവേദിച്ച എല്ലാ സാധനങ്ങളും പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കും. രാവിലെ മലര് നിവേദ്യം തുടങ്ങി അത്താഴപൂജയുടെ അപ്പവും അടയും അവലും അടക്കം എല്ലാ പ്രസാദങ്ങളും നമുക്ക് അന്നത്തെ ദിവസം അതാത് സമയങ്ങളിൽ ചെന്നാൽ പ്രസാദ കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ജയശ്രീ നായർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മോളെ വിഷ്ണുവിൻ്റെ നമ്പർ തരുമോ, എനിക്ക് മകൾക്ക് വേണ്ടി വെണ്ണ ഷീട്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഷീട്ടാക്കാൻ ശ്രമിച്ച് നോക്കിക്കോളൂ. പറ്റുന്നില്ലെങ്കിൽ മാത്രം വിഷ്ണുവിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഏത് സമയത്ത് കോൺടാക്ട് ചെയ്താലും അദ്ദേഹം നിങ്ങൾക്ക് വേണ്ട എല്ലാ അസിസ്റ്റൻസും ചെയ്തു തരുന്നതാണ് കേട്ടോ. അതായത് ഷീട്ടാക്ക് ഇവിടെ വന്നാൽ ആ ഷീട്ട് നിങ്ങളെ നേരിട്ട് കൊണ്ട് ഏൽപ്പിക്കണമെങ്കിൽ അതും ചെയ്തു തരുന്നതാണ്. മെസ്സേജ് ഇട്ടോളൂ, വിളിക്കുന്നതിനേക്കാളും കംഫർട്ടബിൾ ആയിരിക്കുക മെസ്സേജ് ഇടുന്നതാണ് കേട്ടോ. ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. ഓമന ചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യം, ഇന്നലെ ഞാൻ മാധവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞു മാധവ് എന്ന് പറയുന്നത് ആരാണ് എന്നാണ്. കുഞ്ഞു മാധവ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവിൻ്റെ മകനാണ് കേട്ടോ. വിഷ്ണുവിൻ്റെ ഫാമിലി വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയാണ്. ആഷികയ്ക്കും വിഷ്ണുവിനും രണ്ട് കുട്ടികളാണ്. മൂത്ത ആള് കുഞ്ഞു ലക്ഷ്മി മോളാണ്. ലക്ഷ്മി മോൾക്ക് ഇപ്പം മൂന്ന് വയസ്സാവുന്നു, അംഗനവാടിയിൽ പോകുന്നു. രണ്ടാമത് മാധവ് മോനാണ് കേട്ടോ. അങ്ങനെ നാല് പേരാണ് ആ കുടുംബത്തിലുള്ളത്. അപ്പം എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, അശ്വതി അനൂപ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞിൻ്റെ ചോറൂണ് നൽകാൻ മാർച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ചോറൂണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിന് മുൻപ് അവതാരം കൃഷ്ണനാട്ടം ഉണ്ട്. അത് ചോറൂണിന് മുമ്പ് ബുക്ക് ചെയ്ത് കാണാൻ പറ്റുമോ കുഞ്ഞിനെയും കൊണ്ട്, അതോ ചോറൂണിന് ശേഷമേ പറ്റുള്ളൂ എന്ന്? ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് പ്രവേശിപ്പിക്കാറുള്ളത്. ഇതിപ്പോൾ ചുറ്റമ്പലത്തിലാണ് നടക്കുന്നത്, രാത്രിയിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തലേ ദിവസം വന്ന് കുഞ്ഞിനെയും കൊണ്ട് കൃഷ്ണനാട്ടം കളി കാണാനൊക്കെ സാധിക്കും, അതിന് വിരോധമൊന്നുമില്ല. എന്നാൽ മാർച്ചിൽ എന്ന് പറയുമ്പോൾ മാർച്ച് നാലാം തീയതി തുടങ്ങി കലശം, ഉത്സവത്തിൻ്റെ കലശം തുടങ്ങുകയാണ്. മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് ഉത്സവം കഴിഞ്ഞ് കൊടി ഇറങ്ങുന്നത്. കൊടിയേറ്റം വരുന്നത് മാർച്ച് പത്താം തീയതിയാണ്. അപ്പം മാർച്ച് നാലാം തീയതി തൊട്ട് മാർച്ച് പത്തൊൻപതാം തീയതി വരെ ചോറ് കൊടുത്ത കുഞ്ഞുങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതല്ല. അതായത് നാലമ്പലത്തിനകത്തേക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിന് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊന്ന് കണക്കാക്കിയിട്ട് മാർച്ച് പത്തൊമ്പതിന് ശേഷമുള്ള ഡേറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും തോന്നുന്നു. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ ചെറിയ കുട്ടിയെയും കൊണ്ടുവരുമ്പോൾ അവർക്ക് അച്ഛനും അമ്മയ്ക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും കുഞ്ഞിനെയും കൊണ്ട്. പക്ഷേ അത് ഈ നാലാം തീയതി തൊട്ട് പത്തൊമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഇരുപതാം തീയതി തുടങ്ങിയിട്ട് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ആക്കാൻ പറ്റുമോ എന്ന് നോക്കൂ. ചോറൂണ് നമ്മുടെ കയ്യിലെല്ലാം അഞ്ച് പിറന്നാളിന് മുമ്പ് വേണം, മുഹൂർത്തം നോക്കുകയൊക്കെ വേണം എന്നൊക്കെ അറിയാം കേട്ടോ. എന്നാലും ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അവതാരം ഷീട്ടാക്കിയിട്ട് ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഉത്സവകാലത്ത് കൊടിയേറ്റം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടിട്ട് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലുണ്ട് ഗുരുവായൂരപ്പനെ രാത്രിയിൽ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല കേട്ടോ. കാരണം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്നത് രാത്രി ഒൻപത് മണി തൊട്ട് പതിനൊന്നര പന്ത്രണ്ട് മണി വരെയാണ്. അതിനുശേഷം പിന്നെ തൃപ്പ് കഴിഞ്ഞ് ആട അടയ്ക്കുമ്പോൾ അത്രയും നേരം വൈകും എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. അപ്പോൾ കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസം നോക്കിയിട്ട് എല്ലാം ഒത്തു വരട്ടെ അശ്വതിക്ക് എന്ന് പറയാം ഞാൻ, അല്ലാതെ എന്താ പറയുക അല്ലേ. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം വന്ന് കുഞ്ഞിനെയും കൊണ്ട് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. ജയശങ്കർ എന്നൊരു ഭക്ത, അല്ലെങ്കിൽ ശങ്കർ ജയ എന്നാ പറയണത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായില്ല, ജയ എന്നൊരു ഭക്തയാണോ ജയശങ്കർ എന്നൊരു ഭക്തനാണോ എന്നറിയില്ല. ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണമാണോ എന്ന് ആര് പറയുന്നത്? ഇരുപത്തൊന്ന് പ്രദക്ഷിണവും ആവാം, ഇരുപത്തൊന്ന് അടിപ്രദക്ഷിണവും ആവാം. അത് ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഈ അടിപ്രദക്ഷിണം വെക്കുന്നതിന് ഇരുപത്തൊന്ന് എന്നൊരു കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഭക്തരുടെ ഇഷ്ടമാണ് എത്ര അടിപ്രദക്ഷിണം വെക്കണം എന്നുള്ളത്. ഓരോരോ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഈശ്വര ഗുരുവായൂരപ്പ ഞാനൊരു അടിപ്രദക്ഷിണം വെക്കാട്ടോ അങ്ങനെ നേരാറുണ്ട് ഓരോരുത്തർ. അതൊക്കെ ചിലപ്പോൾ ഞാൻ നൂറ്റിയെട്ട് പ്രദക്ഷിണം വെക്കാട്ടോ, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെക്കാട്ടോ, അങ്ങനെയൊക്കെയാണ് നേരാറ്. ഇതൊക്കെ ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര പ്രദക്ഷിണം വെക്കണം എന്നുള്ളതും ഏത് പ്രദക്ഷിണമായിരിക്കണം, അടിപ്രദക്ഷിണമായിരിക്കണോ ശയനപ്രദക്ഷിണമായിരിക്കണോ സാധാരണ പ്രദക്ഷിണമായിരിക്കണോ എന്നുള്ളതൊക്കെ ഭക്തരുടെ ഇഷ്ടമാണ്. സൗമ്യ രതീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ക്ഷേത്രങ്ങളിൽ നമസ്കരിക്കുമ്പോൾ ശിരസ് കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് വരത്തക്ക രീതിയിൽ നമസ്കരിക്കണം എന്നൊരു വീഡിയോയിൽ കണ്ടു. ശരിക്കും ഇങ്ങനെയൊരു നിയമമുണ്ടോയെന്ന് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വടക്കോട്ട് നമസ്കരിക്കാം, അതല്ലെങ്കിൽ കിഴക്കോട്ട് നമസ്കരിക്കാം എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ അങ്ങനെ എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പടിഞ്ഞാട്ട് നമസ്കരിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വൈകുണ്ഠ നാരായണനെ നമസ്കരിക്കുമ്പോൾ പടിഞ്ഞാട്ടാവാറുണ്ട്. അതായത് വൈകുണ്ഠ നാരായണൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. അപ്പം ഞാൻ നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ പടിഞ്ഞാട്ടാവുമല്ലോ. അങ്ങനെ ഞാൻ പടിഞ്ഞാട്ട് നമസ്കരിക്കാറുണ്ട്. ബാക്കിയെല്ലാം മിക്കവാറും കിഴക്കോട്ടോ അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ വ വടക്കോട്ടോ തന്നെയാണ് ദർശനം വരുന്ന സമയത്ത് തന്നെയാണ് നമസ്കരിക്കാറുള്ളത്. പിന്നെ ശിരസ് എങ്ങോട്ടാന്നുള്ളതൊക്കെ ഞാൻ നോക്കാൻ മറന്നു പോകാറുണ്ട്. ആനപ്പുറത്ത് കാണുമ്പോൾ നമ്മളെവിടെയാണ് നിൽക്കണേ അവിടുന്ന് അങ്ങനെയാണ് നമസ്കരിക്കും ഗുരുവായൂരപ്പനെ. ചില സമയത്ത് നമ്മൾ നിൽക്കുന്നത് വടക്ക് ഭാഗത്താണെങ്കിൽ തെക്കോട്ടാവില്ലേ നമസ്കാരം, അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. ഗുരുവായൂരപ്പൻ മുമ്പിൽ വരുമ്പോൾ ഹരേ ഗുരുവായൂരപ്പ പറഞ്ഞിട്ട് തൊഴുത് നമസ്കരിക്കുക, അത്രേ തോന്നാറുള്ളൂ കേട്ടോ. ആനപ്പുറത്ത് ഭഗവാനെ കാണുന്ന സമയത്താട്ടോ ഞാൻ പറയണേ. അപ്പോൾ എനിക്ക് തോന്നണു പൊന്നുണ്ണികൃഷ്ണനും ഇതൊന്നും അത്ര വലിയ സ്ട്രിക്റ്റായിട്ട് നമ്മളെങ്ങനെ ശിക്ഷിക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഉണ്ണികൃഷ്ണൻ മനസ്സിലേക്കല്ലോ നോക്കുക, ആ സമയത്ത് നമ്മളതൊന്നും ഓർക്കണില്ല എന്ന് ഉണ്ണിക്കറിയാലോ. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഇതുവരെയുള്ള എൻ്റെ അനുഭവവും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാനിത് കേട്ടിട്ടുണ്ട്, കിഴക്കോട്ടും അതുപോലെ വടക്കോട്ടും മാത്രമാണ് നമസ്കരിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അത് സ്ത്രീകളിൽ നിന്നാണ് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ. സീമ റാണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്നാണ് സവിത. വിഷ്ണുവിനോട് പറഞ്ഞാൽ വെണ്ണ നിവേദ്യം ചെയ്തിട്ട് അതിൻ്റെ പ്രസാദം അയച്ചു തരുമോ? എൻ്റെ മോൾക്ക് എക്സാം എടുത്തു വരുന്നു, അവൾക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, അതൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അയച്ചു തരൂ കേട്ടോ, വിഷ്ണുവിനെ വിളിച്ചാൽ മതി. ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ. ഈ നമ്പറിൽ വിളിച്ചോളൂ, വിഷ്ണു എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു തരൂ കേട്ടോ. വിവേക് പാർവതി എന്ന ഭക്തയുടെ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസമെങ്കിലും ഉച്ച സമയത്ത് മരപ്രഭുവിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞുകൂടെ, അതൊരു രസമായിരുന്നു. സോപാന സംഗീതവും കാറ്റിലിളകുന്ന ആല ആലിലകളും എല്ലാമായിട്ട് വളരെ മനോഹരമായി ആയിട്ടുള്ള എപ്പിസോഡുകളായിരുന്നു വരാറ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സന്തോഷകരമാണ് ഞങ്ങൾക്കും അത് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ വിഷ്ണുവിന് ഒരുപാട് തിരക്കുണ്ട്. നമ്മുടെ ഓൺലൈൻ സ്റ്റോർ കൂടി വന്നതിന് ശേഷം കുട്ടിക്ക് ഇരിക്കാനുള്ള സമയം പോലും ഇല്ല എന്ന് പറഞ്ഞതാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ മരപ്രഭുവിൻ്റെ അവിടം വരെ വരിക, അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് തിരിച്ചു വരിക, ആ സമയം മുഴുവൻ അത്രയും പോവല്ലേ. എന്നാൽ ഓഫീസിൽ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോഴത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ പറയുന്ന സമയവും വിഷ്ണുവിന് വിഷ്ണുവിൻ്റെ വർക്കുമായിട്ട് മുന്നോട്ട് പോകാം. അത് കുറച്ച് പറയണം അല്ലെങ്കിൽ കുറേ നേരം നിൽക്കണം എന്നുള്ള അങ്ങനത്തെ പ്രശ്നമില്ല. ആ സമയം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജോലികളൊക്കെ ചെയ്യാം. അതിൻ്റെ ഇടയിൽ മാത്രമേ നമ്മൾ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കൂടുതലായിട്ടും ഓഫീസിൽ ചെയ്യുന്നത്. എന്നാലും ഭക്തരുടെ എല്ലാവരുടെയും സജഷൻസ് മാനിക്കുന്ന ആൾ തന്നെയാണ് വിഷ്ണു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ വരാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആക്കേണ്ടി വരും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുക്കണ കാരണം. അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. സർവ്വരോഗവിനാശന, സർവ പാപവിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.